ഈ രണ്ട് പിതാക്കന്മാരും ഈ കാലഘട്ടത്തിൽ നമ്മുടെ സഭയെ നയിക്കുവാനായിട്ട് തീർച്ചയായിട്ടും യോഗ്യരായിട്ടുള്ള വ്യക്തികളാണ്. അവരെ ഇതിനകം തന്നെ അവരുടെ മെത്രാനെടുത്ത ശുശ്രൂഷയിലൂടെ സഭയിലും സമൂഹത്തിലും വളരെ ഏറെ മറ്റുള്ളവരിൽ നിന്നും അംഗീകാരം നേടിയിട്ടുള്ളവരാണ്. ദൈവത്തിൻ്റെ കൃപകളും ദാനങ്ങളും വിനിയോഗിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് അവരെ നമ്മുടെ സിനഡ് അവരുടെ പുതിയ ശുശ്രൂഷകളിലേക്ക് നിയമിച്ചിരിക്കുന്നത്. changanassery അതിരൂപതയുടെ മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പായിട്ടാണ് അഭിവന്ദ്യ തോമസ് tharayil pithav തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്, സ്ഥാനമേൽക്കാൻ പോകുന്നത്. അദ്ദേഹം അതിരൂപതയിലെ സഹായമെത്രാനായിരുന്നു. എപ്പോഴും ഉണർന്ന് ഇരുന്ന് പ്രവർത്തിക്കുന്നവനാണ് അഭിവന്ദ്യ പിതാവ്. സഭയിലെയും സമൂഹത്തിലെയും എല്ലാവിധ ചലനങ്ങളെയും എല്ലാവിധ പ്രതിഭാസങ്ങളെയും നോക്കിക്കണ്ട് എപ്പോഴും അവയോട് പ്രതികരിക്കുവാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ട്. അത് ഭൗതികമായ തലങ്ങളിലും ആധ്യാത്മികമായ തലങ്ങളിലും ആ പ്രതികരണം അദ്ദേഹം നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഒരു ആർച്ച് ബിഷപ്പ് എന്നുള്ള നിലയിൽ അദ്ദേഹമായിരിക്കുന്ന അതിരൂപതയിലും സീറോ മലബാർ സഭയിലും സഭ മുഴുവനിലും ഇന്ത്യയിലും ഒക്കെ ഒരു നേതൃത്വം കൊടുക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ആദർശങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ടാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളെയും വിലയിരുത്തി സംസാരിക്കാറുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹം ആ അതിരൂപതയുടെ കൂട്ടായ്മ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വൈദികരെയും ജനങ്ങളെയും കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും ദൈവം അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അഭിവന്ദ്യ പ്രിൻസ് പാണേങ്ങാടൻ പിതാവ് അറിയപ്പെടുന്നത് വളരെ ഏറെ തീക്ഷ്ണമതിയായ ഒരു പ്രേക്ഷിതനായിട്ടാണ്. അദ്ദേഹം ആദിലാബാദ് രൂപതയുടെ മെത്രാനായിരുന്ന സന്ദർഭത്തിൽ അങ്ങനെ ഒരു സാക്ഷ്യമാണ് തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചിട്ടുള്ളത്. ധ്യാനപ്രസംഗങ്ങളിലൂടെയും അതുപോലെ തന്നെ രൂപതയിലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെയും അദ്ദേഹം അത് വ്യക്തമാക്കി. എപ്പോഴും തിരുവചനം പ്രസംഗിക്കുന്നതിൽ അദ്ദേഹം ജാഗരൂകനാണ്. അത് ഇനി ഷംഷാബാദ് രൂപതയുടെ എന്ന് വെച്ചാൽ ഭാരതത്തിലെ സീറോ മലബാർ സഭയ്ക്കുള്ള മറ്റു രൂപതകളുടെ പുറത്തുള്ള എല്ലാ പ്രദേശങ്ങളിലെയും സീറോ മലബാർ സമൂഹങ്ങളെയും മറ്റ് ജനങ്ങളെയുമെല്ലാം മുന്നിൽ നിർത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ വചനം വ്യാഖ്യാനിക്കുവാനും അതുപോലെ തന്നെ സഭയുടേതായിട്ടുള്ള എല്ലാവിധ ആദർശങ്ങളും മനസ്സിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാനും അഭിമന്യ പിതാവിന് സാധിക്കും. അങ്ങനെ ഭാരതത്തിലൊരു സുവിശേഷ സാക്ഷ്യം നൽകാൻ ഒരു പുതിയ മെത്രാൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് കഴിയും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. അദ്ദേഹത്തിനും ഞാൻ എൻ്റെ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ആശംസകൾ നേരുന്നു. ദൈവാനുഗ്രഹങ്ങൾ പ്രാർത്ഥിക്കുന്നു.